വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റിൻ്റെ ജനറൽ ബോഡി യോഗവും ഭാരവാഹി തിരഞ്ഞെടുപ്പും ഇന്ന് ഒമ്പത് മണി തൊട്ട് ചെറുപുഴ വ്യാപാരി ഭവനിൽ വെച്ച് നടക്കുകയാണ്. നിലവിലുള്ള പ്രസിഡന്റ് ശ്രീ ജോൺസൺ പറമുണ്ടയും മുൻ പ്രസിഡന്റ് ശ്രീ ജാതികുളം സെബാസ്റ്റ്യനും തമ്മിലുള്ള കത്തുന്ന പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. രണ്ട് ടേമും കൊറോണ മൂലം ഒരു വർഷവും അങ്ങനെ അഞ്ച് വർഷമായി ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് ജോൺസൺ പറമുണ്ടയാണ്. എന്നാൽ സംഘടനയെ നല്ല രീതിയിൽ വളർത്താനും പ്രവർത്തനത്തിൽ കൂട്ടായ്മ തീർക്കാനും ശ്രമിച്ച വ്യക്തിയാണ് ജാതികുളം സെബാസ്റ്റ്യൻ. രണ്ടു ശക്തന്മാർ തമ്മിൽ മാറ്റുരയ്ക്കുമ്പോൾ വിജയം ആരുടെ ഭാഗത്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇന്നലെ ചെറുപുഴയിലൂടെ വോട്ടഭ്യർത്ഥനയുമായി ഇരു കൂട്ടരും വോട്ടർമാരെ കാണുന്ന തിരക്കിലായിരുന്നു.
ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റിന്റെ രണ്ട് വർഷം ഈ ഭരണസമിതി പൂർത്തിയാക്കിയിരിക്കുകയാണ്. വളരെ വിജയകരമായി പൂർത്തിയാക്കിയ ഈ ഭരണസമിതി വികസന താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇത്രയും കാലം പ്രവർത്തിച്ചത്. അതിന് അതിൻ്റെ ഒരു പിന്തുടർച്ച നമ്മൾ ഏറ്റെടുത്ത ഒരു കുറേ പ്രോജക്റ്റുകളുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടി കമ്മിറ്റി മെമ്പർമാർ വളരെ നല്ല രീതിയിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ മെമ്പർമാർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഈ നാളെയാണ് ജനറൽ ബോഡി മീറ്റിംഗ്. നാളെ രാവിലെ ഒമ്പത് മണിക്കുന്ന ജനറൽ ബോഡി മീറ്റിംഗിൽ വ്യാപാരി സമൂഹം ഒന്നാകെ വ്യാപാരഭവനിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വികസന കാര്യങ്ങളും അതുപോലെ വ്യാപാരി മെമ്പർമാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ ഭരണസമിതി വളരെ മുന്നിട്ട് നൂറ് ശതമാനം താല്പര്യത്തോടു കൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യാപാര സമൂഹത്തിന് എല്ലാവിധ സപ്പോർട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
സമിതി ചെറുപുഴ യൂണിറ്റിൻ്റെ വാർഷിക പൊതുയോഗവും നാളെ വ്യാപാര ഭവനിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഈ രണ്ട് വർഷം കൂടുമ്പോഴാണ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നത്. നാളെ നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് പുതിയ ഭരണ പ്രസിഡന്റിനെയും ഭരണസമിതിയെയും തിരഞ്ഞെടുക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇപ്രാവശ്യവും നടക്കാനുള്ള ഒരുക്കങ്ങളിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ചെറുപുഴയിലുള്ള ഇപ്പോഴത്തെ ഭരണസമിതി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വിലയിരുത്തലുകൾ ഈ യോഗത്തിൽ ഉണ്ടാകും. നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ പലതിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിലും ഞങ്ങളത് പരസ്യമായി ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നാളെ നടക്കുന്ന പൊതുയോഗത്തിലാണ് അത്തരം കാര്യങ്ങൾ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഒരു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്ന ആ യോഗത്തിൽ വെച്ച് അംഗ അംഗങ്ങൾക്ക് നൽകുന്ന ചോദ്യങ്ങൾ അവയ്ക്ക് നൽകുന്ന മറുപടിയും തൃപ്തികരമാകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള കമ്മിറ്റികളാണ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടിരുന്നുവെങ്കിലും അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ക്രിയാത്മകമായ പിന്തുണ നൽകിക്കൊണ്ട് സഹകരിച്ചുകൊണ്ട് ഒരൊറ്റ സംഘടന എന്ന നിലയിൽ ഞങ്ങൾ സഹകരിച്ചു പോരുകയായിരുന്നു. എന്നാൽ മെമ്പർമാർക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അവർക്കുള്ള അതൃപ്തിയും മനസ്സിലാക്കിക്കൊണ്ടാണ് വീണ്ടും ഒരു ഇലക്ഷനിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിൽ തീരുമാനങ്ങൾ വരികയും അതിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി എന്നെ നിർദ്ദേശിക്കുകയും നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മൊത്തത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെങ്കിൽ ചെറുപുഴയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ ഞങ്ങളോട് പിന്തുണയ്ക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ ബഹുമാന ബഹുമാന്യരായ മുഴുവൻ മെമ്പർമാരോടും സ്നേഹ
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.